നമസ്കാരം, എല്ലാവർക്കും PSC പ്രോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് ഭാരതത്തിൻ്റെ രത്നങ്ങൾ, ഭാരതരത്നയെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലോട്ട് കടക്കാം. ഭാരതരത്ന പുരസ്കാരം ഇന്ത്യയിലെ ഏറ്റവും പരമോന്നതമായ സിവിലിയൻ ബഹുമതിയാണ് ഭാരതരത്നം. ഇന്ത്യയിലെ ഏറ്റവും പരമോന്നതമായ സിവിലിയൻ ബഹുമതിയാണ് ഭാരതരത്നം. വിവിധ മേഖലകളിൽ അനിതര സാധാരണമായ മികവ് പുലർത്തിയവരെയാണ് ഭാരതരത്ന പുരസ്കാരത്തിന് പരിഗണിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 18(1) പ്രകാരം ജേതാക്കൾക്ക് തങ്ങളുടെ പേരിൻ്റെ മുന്നിലോ പിന്നിലോ ഭാരതരത്നം എന്ന വാക്ക് ഉപയോഗിക്കാൻ പാടില്ല. ആർട്ടിക്കിൾ 18 ക്ലോസ് 1 പ്രകാരം ടൈറ്റിൽ നിരോധിച്ചിരിക്കുന്നു. ജേതാക്കൾക്ക് തങ്ങളുടെ പേരിൻ്റെ മുന്നിലോ പിന്നിലോ ഭാരതരത്നം എന്ന വാക്ക് ഉപയോഗിക്കാൻ പാടില്ല. പ്രധാനമന്ത്രിയാണ് ഭാരതരത്നം നൽകാനുള്ള ശുപാർശ രാഷ്ട്രപതിക്ക് സമർപ്പിക്കുന്നത്. ഇനി ഭാരതരത്ന പുരസ്കാരം. രാഷ്ട്രപതി ഒപ്പിട്ട സർട്ടിഫിക്കറ്റും മെഡലുമാണ് ഭാരതരത്ന പുരസ്കാര ജേതാവിന് ലഭിക്കുന്നത്. അരയാലിൻ്റെ ഇലയുടെ ആകൃതിയാണ് ഭാരതരത്ന മെഡലിൻ്റേത്. മെഡലിൻ്റെ ഒരു വശത്ത് സൂര്യബിംബവും അതിൻ്റെ താഴെയായി ദേവനാഗരി ലിപിയിൽ ഭാരത് രത്ന എന്നും ആലേഖനം ചെയ്തിരിക്കുന്നു. ആലേഖനം ചെയ്തിരിക്കുന്ന ലിപിയാണ് ദേവനാഗരി. മറുവശത്ത് അശോകസ്തംഭവും ദേവനാഗരി ലിപിയിൽ സത്യമേവ ജയതേ എന്നും ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നു. പ്രസിദ്ധ ചിത്രകാരൻ അബനീന്ദ്രനാഥ ടാഗോറിൻ്റെ ശിഷ്യനായിരുന്ന നന്ദലാൽ ബോസാണ് ഭാരതരത്നം രൂപകൽപ്പന ചെയ്തത്. അപ്പോൾ ഭാരതരത്നം രൂപകൽപ്പന ചെയ്തത് നന്ദലാൽ ബോസാണ്. അദ്ദേഹം തന്നെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഭാരതരത്ന ജേതാവിന് അവാർഡ് തുക ഒന്നും ലഭിക്കുന്നില്ല. അടുത്തത് മുൻഗണനാക്രമം. ഇന്ത്യൻ പൗരന്റെ മുൻഗണനാക്രമം. പ്രഥമ പൗരൻ എന്ന് പറയുന്നത് രാഷ്ട്രപതിയാണ്. അപ്പോൾ ഒന്നാം സ്ഥാനം ഇന്ത്യൻ രാഷ്ട്രപതിക്കാണ്, രണ്ടാമത് ഉപരാഷ്ട്രപതി, അതിനുശേഷം പ്രധാനമന്ത്രി, ഗവർണർമാർ, മുൻ രാഷ്ട്രപതിമാർ, ഉപപ്രധാനമന്ത്രി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ലോക്സഭാ സ്പീക്കർ എന്നിവരാണ് ഭാരതരത്ന ജേതാക്കൾക്ക് മുന്നിലായി മുൻഗണനാക്രമത്തിലുള്ളത്. കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാർ, സംസ്ഥാന മുഖ്യമന്ത്രി, മുൻ പ്രധാനമന്ത്രിമാർ, രാജ്യസഭാ ലോക്സഭാ പ്രതിപക്ഷ നേതാക്കൾ എന്നിവരാണ് മുൻഗണനാക്രമത്തിൽ ഏഴാമത് വരുന്നത്. ഭാരതരത്ന ജേതാക്കൾ 7A ആയാണ് വരുന്നത്. അപ്പോൾ ഏഴാമത്തെ സ്ഥാനം 7Aയിലാണ് ഭാരതരത്ന ജേതാക്കൾ വരുന്നത്. അപ്പോൾ ഇന്ത്യൻ പൗരന്റെ മുൻഗണനാക്രമം അനുസരിച്ച് 7A സ്ഥാനമുള്ളത് ഭാരതരത്ന ജേതാക്കൾക്കാണ്.
അടുത്തത് ആദ്യ ജേതാക്കൾ. ഭാരതരത്നയുടെ ആദ്യ ജേതാക്കൾ 1954-ലാണ് ആദ്യത്തെ ഭാരതരത്ന പ്രഖ്യാപിക്കപ്പെട്ടത്. 1954-ലാണ് പ്രഖ്യാപിക്കപ്പെട്ടത്. 3 പേർക്കാണ് ആദ്യ വർഷം ബഹുമതി ലഭിച്ചത്. 1954-ല് ആദ്യത്തെ ഭാരതരത്ന ലഭിക്കുന്നത് 3 പേർക്കാണ്. ആർക്കൊക്കെയാണ്? C Rajagopalachari, CV Raman, doctor S Radhakrishnan. C Rajagopalachari, CV Raman, doctor S Radhakrishnan എന്നിവർക്കാണ് 1954-ൽ ഭാരതരത്ന ലഭിക്കുന്നത്. ആദ്യ ഭാരതരത്നം പ്രഖ്യാപിക്കപ്പെട്ട വേളയിൽ ഇന്ത്യൻ രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ഒരു വർഷം ഭാരതരത്ന ബഹുമതി നൽകാവുന്നവരുടെ എണ്ണം 3ആയി നിജപ്പെടുത്തിയിട്ടുണ്ട്. മാക്സിമം ഒരു വർഷത്തിൽ 3 പേർക്കേ ഭാരതരത്ന അവാർഡ് നൽകാൻ പാടുള്ളൂ. ഭാരതരത്നയിലെ പ്രധാനമന്ത്രിമാർ ആരെല്ലാം? ഒരു ആക്ടിംഗ് പ്രധാനമന്ത്രി ഉൾപ്പെടെ 7 പ്രധാനമന്ത്രിമാർക്ക് ഇതുവരെ ഭാരതരത്നം ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു തന്നെയാണ് ഭാരതരത്ന ലഭിച്ച ആദ്യ പ്രധാനമന്ത്രി. ഭാരതരത്ന അവാർഡ് ലഭിക്കുന്ന ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. 1955-ലാണ് നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ചത്. 1966-ൽ ലാൽ ബഹദൂർ ശാസ്ത്രിക്കും 1971-ൽ ഇന്ദിരാഗാന്ധിക്കും 1991-ൽ രാജീവ് ഗാന്ധി, മൊറാർജി ദേശായി എന്നിവർക്കും 2015-ൽ അടൽ ബിഹാരി വാജ്പേയിക്കും ഭാരതരത്നം ലഭിച്ചു. ആക്ടിംഗ് പ്രധാനമന്ത്രിയായിരുന്ന ഗുൽസാരിലാൽ നന്ദയ്ക്ക് 1997-ലാണ് ഭാരതരത്ന ലഭിച്ചത്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനും ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയുമായ സർദാർ വല്ലഭായ് പട്ടേലിന് 1991-ൽ ഭാരതരത്നം ബഹുമതി ലഭിച്ചു. അപ്പോൾ ഇതുവരെ 7 പ്രധാനമന്ത്രിമാർക്ക് ഭാരതരത്ന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഭാരതരത്നത്തിലെ പ്രഥമ പൗരൻ 1954-ൽ ആദ്യ ഭാരതരത്നം ലഭിച്ച ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ 1962-ൽ ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതിയായി. ഇന്ത്യൻ രാഷ്ട്രപതിമാരിൽ ആദ്യമായി ഭാരതരത്നം ലഭിച്ചത് ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. എന്നാൽ രാഷ്ട്രപതി സ്ഥാനം അലങ്കരിച്ച ശേഷം ഭാരതരത്നം ലഭിച്ച ആദ്യ വ്യക്തി ഇന്ത്യയുടെ തന്നെ ആദ്യ രാഷ്ട്രപതിയായ ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. മാറിപ്പോകരുത്. ഇന്ത്യൻ രാഷ്ട്രപതിമാരിൽ ആദ്യമായിട്ട് ഭാരതരത്നം ലഭിച്ചത് എസ് രാധാകൃഷ്ണനാണ്. അത് ആദ്യത്തെ ഭാരതരത്നമാണ്. അത് 1954-ലാണ് എസ് രാധാകൃഷ്ണന് ഭാരതരത്നം അവാർഡ് ലഭിക്കുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രപതിയായത്. എന്നാൽ രാഷ്ട്രപതി സ്ഥാനം അലങ്കരിച്ച ശേഷം ഭാരതരത്നം ലഭിക്കുന്ന വ്യക്തിയാണ് ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ക്ലിയർ അല്ലേ? അടുത്തത് ബീഹാർ ഗാന്ധി എന്ന വിഖ്യാതനായ രാജേന്ദ്ര പ്രസാദിന് 1962 ഭാരതരത്നം ലഭിച്ചത്. 1967-69 കാലഘട്ടത്തിൽ ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ സക്കീർ ഹുസൈന് 1963 ഭാരതരത്നം ലഭിച്ചത്. കേരള ഗവർണർ പദവി അലങ്കരിച്ച ശേഷം 1963 1974 രാഷ്ട്രപതി പദത്തിലിരുന്ന വി വി ഗിരി 1975 ഭാരതരത്നം നേടി. പ്രസിഡന്റ് പദവിയിലെത്തിയ ആദ്യ ശാസ്ത്രജ്ഞനും ഇന്ത്യയുടെ മിസൈൽമാനുമായ ഡോക്ടർ APJ Abdul കലാമിന് 1997 ഭാരതരത്നം ലഭിച്ചു. ഇന്ത്യയുടെ 13-ാം രാഷ്ട്രപതിയാണ് പ്രണബ് മുഖർജി. പ്രണബ് മുഖർജിക്ക് 2019 ഭാരതരത്നം ലഭിക്കുന്നത്. 1954 ജനുവരി 2 ഏർപ്പെടുത്തിയ ഭാരതരത്നം വിവിധ മേഖലകളിൽ നിന്നായി ഇതുവരെ 48 പേർക്ക് ലഭിച്ചിട്ടുണ്ട്. നൊബേലും ഭാരതരത്നവും. ലോകത്തിലെ തന്നെ ഉന്നതമായ പുരസ്കാരങ്ങളിലൊന്നായ നൊബേൽ സമ്മാന ജേതാക്കളായ 4 പേർക്ക് ഭാരതരത്നവും ലഭിച്ചിട്ടുണ്ട്. ഭാരതരത്നവും നൊബേലും സ്വന്തമാക്കിയ ആദ്യ വ്യക്തിയാണ് CV Raman. Raman പ്രഭാവത്തിന്റെ കണ്ടെത്തലിലൂടെ 1930 ഭൗതികശാസ്ത്ര നോബൽ നേടിയ CV Raman 1954 ആദ്യത്തെ ഭാരതരത്നം ലഭിച്ചു. 1979 സമാധാന നോബൽ സമ്മാനം ഇന്ത്യയിലേക്കെത്തിച്ച മിഷണറീസ് ഓഫ് ചാരിറ്റിയുടെ സ്ഥാപക മദർ തെരേസ 1980 ഭാരതരത്നത്തിന് അർഹയായി. കറുത്ത വർഗ്ഗക്കാരുടെ വിമോചക നായകനും 1993 സമാധാന നോബൽ ജേതാവുമായ നെൽസൺ മണ്ടേലയ്ക്ക് 1990 ഭാരതരത്നം സമ്മാനിച്ചത്. 1998 സാമ്പത്തിക നോബൽ സമ്മാനം ആദ്യമായി ഏഷ്യ ഭൂഖണ്ഡത്തിലേക്ക് എത്തിച്ച അമർത്യ സെൻ 1999 ഭാരതരത്ന ബഹുമതിക്ക് അർഹനായി. കേന്ദ്ര ഗവൺമെന്റ് പുറത്തിറക്കിയ മുൻഗണനാ ക്രമത്തിൽ പ്രോട്ടോകോൾ അനുസരിച്ച് 7A ആണ് ഭാരതരത്നം ജേതാക്കളുടെ സ്ഥാനം. ഭാരതരത്നം ജേതാക്കളുടെ സ്ഥാനം മുൻഗണനാക്രമത്തിൽ 7A ആണ്. ഭാരതരത്നവും മഗ്സസെയും. ഏഷ്യയുടെ നോബൽ എന്നറിയപ്പെടുന്ന മഗ്സസെ പുരസ്കാരം ലഭിച്ച നിരവധി പേർ ഭാരതരത്നത്തിനും അർഹരായിട്ടുണ്ട്. അപ്പോൾ ഏഷ്യയുടെ നോബൽ എന്നറിയപ്പെടുന്നത് മഗ്സസെ പുരസ്കാരമാണ്. മഗ്സസെ ലഭിച്ച ആദ്യത്തെ ഇന്ത്യക്കാരനായ ആചാര്യ വിനോബ ഭാവെ 1983 ഭാരതരത്നം ലഭിച്ചത്. മഗ്സസെ ലഭിച്ച ആദ്യത്തെ ഇന്ത്യക്കാരനാണ് ആചാര്യ വിനോബ ഭാവെ. അദ്ദേഹത്തിന് ഭാരതരത്നം ലഭിക്കുന്നത് 1983.
Jayaprakash Narayan, Mother Teresa, MS Subbulakshmi, Satyajit Ray, Pandit Ravishankar തുടങ്ങിയവർക്കും ഭാരതരത്നവും മഗ്സസെയും ഒരുമിച്ച് ലഭിച്ചിട്ടുണ്ട്. ഭാരതരത്നം പുരസ്കാരവും ഗ്രാമി അവാർഡും സ്വന്തമാക്കിയ ഒരേ ഒരു ഇന്ത്യക്കാരനാണ് പണ്ഡിറ്റ് രവിശങ്കർ. ഓസ്കാർ പുരസ്കാരവും ഭാരതരത്നവും നേടിയ ഒരേ ഒരു ഭാരതീയനാണ് സത്യജിത് റേ. ഓസ്കാർ പുരസ്കാരവും ഭാരതരത്നവും നേടിയ ഒരേ ഒരു ഭാരതീയനാണ് സത്യജിത് റേ. ടാറ്റയും ടെണ്ടുൽക്കറും. ഭാരതരത്നം ലഭിച്ച ഒരേ ഒരു വ്യവസായി എന്ന ഖ്യാതി ജഹാംഗീർ രത്തൻജി ദാദാബായി ടാറ്റയ്ക്കുള്ളതാണ്. 1904 പാരീസിൽ ജനിച്ച JRD Tata 1992 India ഭാരതരത്നം നൽകി ആദരിച്ചത്. കായിക രംഗത്തു നിന്നും ഭാരതരത്നം ലഭിച്ച ഒരേ ഒരു വ്യക്തിയാണ് ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ. ഇന്ത്യയും പാകിസ്ഥാനും ആദരിച്ചവർ. ഇന്ത്യയുടെ പരമോന്നത ബഹുമതിയായ ഭാരതരത്നവും പാകിസ്ഥാന്റെ ഉന്നത പുരസ്കാരമായ നിഷാൻ ഇ പാകിസ്ഥാനും ലഭിച്ച രണ്ടുപേരുണ്ട്. അപ്പോൾ പാകിസ്ഥാന്റെ ഉന്നത പുരസ്കാരമാണ് നിഷാൻ ഇ പാകിസ്ഥാൻ. മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയും മുൻ ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് നെൽസൺ മണ്ടേലയുമാണ് ഈ അപൂർവ നേട്ടത്തിന് അർഹരായവർ. 1990-ൽ നിഷാൻ ഇ പാകിസ്ഥാൻ ലഭിച്ച മൊറാർജി ദേശായിക്ക് ഭാരതരത്നം ലഭിച്ചത് 1991-ലാണ്. 1990-ൽ ഭാരതരത്നം ലഭിച്ച മണ്ടേലയ്ക്ക് നിഷാൻ ഇ പാകിസ്ഥാൻ പുരസ്കാരം ലഭിച്ചത് 1992-ലാണ്. ഭാരതരത്നം നേടിയ വിദേശികൾ. ഇന്ത്യൻ പൗരന്മാർ അല്ലാതെ രണ്ടു പേർക്കും ഭാരതരത്നം ലഭിച്ചിട്ടുണ്ട്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ ഭാരതരത്നം നേടിയ ആദ്യ വിദേശിയാണ്. ഗാഫർ ഖാന് 1987-ലാണ് ഭാരതരത്നം ലഭിച്ചത്. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ലഭിച്ച രണ്ടാമത്തെ വിദേശി മുൻ ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റായ നെൽസൺ മണ്ടേലയാണ്. അദ്ദേഹത്തിന് 1990-ലാണ് ഭാരതരത്നം ലഭിക്കുന്നത്. മരണാനന്തരം ഭാരതരത്നം. ഇതുവരെ 14 പേർക്കാണ് മരണാനന്തര ബഹുമതിയായി ഭാരതരത്നം ലഭിച്ചിട്ടുള്ളത്. ഭാരതരത്നം മരണാനന്തര ബഹുമതിയായി ആദ്യം നൽകിയത് 1966-ലാണ്. പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രിയാണ് മരണാനന്തര ബഹുമതിയായി ഭാരതരത്നം നൽകപ്പെട്ട ആദ്യ വ്യക്തി. ഓർത്തിരിക്കുക, പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രിക്കാണ് മരണാനന്തര ബഹുമതിയായിട്ട് ഭാരതരത്നം ലഭിച്ചത്. ഭാരതരത്നം ലഭിച്ച ആദ്യത്തെ വ്യക്തി. മുൻ തമിഴ്നാട് മുഖ്യമന്ത്രി കെ കാമരാജ് 1976-ലും ഭൂദാന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ ആചാര്യ വിനോബ ഭാവെ 1983-ലും മുൻ തമിഴ്നാട് മുഖ്യമന്ത്രി MG Ramachandran 1988-ലും ഇന്ത്യൻ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ BR Ambedkar 1990-ലും മരണാനന്തര ബഹുമതിയായി ഭാരതരത്നത്തിന് അർഹരായിട്ടുണ്ട്.
സർദാർ വല്ലഭായ് പട്ടേലും മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയും 1991-ലും സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദ് 1992-ലും ക്വിറ്റ് ഇന്ത്യ സമരനായിക അരുണ ആസിഫ് അലി 1997-ലും മരണാനന്തര ബഹുമതിയായി ഭാരതരത്നത്തിന് അർഹരായി. ലോക്നായക് ജയപ്രകാശ് നാരായണനും ലോകഹിതവാദി ഗോപിനാഥ് ബർദോളിയും 1999-ലും മഹാമാന മദൻ മോഹൻ മാളവ്യ 2015-ലും മരണാനന്തര ബഹുമതിയായി ഭാരതരത്നയ്ക്ക് അർഹരായി. 2019-ൽ ഭാരതരത്നം നേടിയ നാനാജി ദേശ്മുഖ്, ഭൂപൻ ഹസാരിക എന്നിവരും മരണാനന്തര ബഹുമതിയായാണ് സമ്മാനത്തിന് അർഹരായിട്ടുള്ളത്. ഭാരതരത്നത്തിലെ വനിതാരത്നങ്ങൾ. ഇതുവരെ 5 വനിതകൾ ഭാരതരത്നം നേടിയിട്ടുണ്ട്. ആദ്യമായി ഭാരതരത്നം ലഭിച്ച വനിത എന്ന ഖ്യാതി 1971-ലെ പുരസ്കാര ജേതാവായ ഇന്ദിരാഗാന്ധിയുടെ പേരിലാണ്. ആദ്യമായിട്ട് ഭാരതരത്ന അവാർഡ് ലഭിക്കുന്ന വനിതയാണ് ഇന്ദിരാഗാന്ധി. അതിനുശേഷം Mother Teresa, Aruna Asaf Ali, MS Subbulakshmi, Lata Mangeshkar എന്നിവരാണ് ഭാരതരത്നത്തിന് അർഹയായിട്ടുള്ള മറ്റു വനിതകൾ. അപ്പോൾ ഇതുവരെ നമ്മൾ ഡിസ്കസ് ചെയ്ത് ഭാരതരത്നയെക്കുറിച്ചാണ്. ഇതാണ് ഭാരതരത്ന പുരസ്കാരം. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.